ഹായ്, നമസ്കാരം. VOICE OF MUJEEB-ലേക്ക് സ്വാഗതം. കോഹ്ലിയുടെ സെഞ്ചുറിയുടെ ബലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ആറ് വിക്കറ്റിന്റെ വിജയം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു, പാകിസ്ഥാൻ ഏറ്റവും ഭയപ്പെടേണ്ട താരം വിരാട് കോഹ്ലിയാണെന്ന്. പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. കാരണം പാകിസ്ഥാനെതിരെ മത്സരിക്കുമ്പോൾ കോഹ്ലിയുടെ ഒരു പെർഫോമൻസ് പതിവിൽ നിന്ന് വിപരീതമായി തന്നെ നമ്മൾ ആ ഗ്രൗണ്ടിൽ കാണാറുണ്ട്. അത് ഇന്നലെയും ആവർത്തിച്ചു. കളിച്ച രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ സെമിയിലേക്ക് മുന്നേറി. എന്നാൽ ഇന്ത്യക്കെതിരെയുള്ള പരാജയത്തോടുകൂടി പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലാണ്. പാകിസ്ഥാനിലാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമാണ് ദുബായിൽ നടക്കുന്നത്. സ്വന്തം രാജ്യത്ത് നടക്കുന്ന ടൂർണമെന്റിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താകേണ്ട ഗതികേടാണ് ഇത്തവണ പാകിസ്ഥാന് വന്നിട്ടുള്ളത്. ഇനി അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമാണ് പാകിസ്ഥാന് സാധ്യതയുള്ളത്. അതായത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂസിലാൻഡ് ബംഗ്ലാദേശ് മത്സരത്തിൽ ന്യൂസിലാൻഡ് ബംഗ്ലാദേശുമായി പരാജയപ്പെടുകയും അതിനുശേഷം ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ വൻ മാർജിനിൽ വിജയിക്കുകയും ഇന്ത്യ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തുകയും ചെയ്താൽ മാത്രമാണ് ഒരു നേരിയ പ്രതീക്ഷ പാകിസ്ഥാന് നിലനിൽക്കുന്നത്. ഇന്ത്യക്കെതിരെ ടോസ് ലഭിച്ചിട്ടും ഫീൽഡിംഗ് തെരഞ്ഞെടുക്കാതെ ബാറ്റിംഗിലേക്ക് പോയ ആ ഒരു സമീപനത്തെ ശക്തമായ വിമർശനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ടോസ് ലഭിച്ച് ബാറ്റിംഗ് തെരഞ്ഞെടുത്ത തീരുമാനം ഏറെക്കുറെ ശരിയായിരുന്നു. ഒരു ഇരുപത്തഞ്ച് ഓവർ പിന്നിടും വരെ നല്ലൊരു സ്കോറിലേക്ക് പോകാൻ സാധ്യതയുണ്ടായിരുന്നു. മധ്യനിരയാണ് പാകിസ്ഥാനെ ചതിച്ചത്. തുടക്കത്തിൽ പാകിസ്ഥാന് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും സൗദും റിസ്വാനും നല്ലൊരു സ്കോറിലേക്ക് പാകിസ്ഥാനെ വളരെ ഈസി ആയിക്കൊണ്ട് മുന്നോട്ട് നയിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇരുവരും ഔട്ടായതിനു ശേഷം പിന്നീട് വന്നവർക്ക് കാര്യമായി പാകിസ്ഥാന് വേണ്ടി സ്കോർ നേടാൻ സാധിച്ചില്ല. സാധിച്ചില്ല എന്നതല്ല ശരി, അതിനനുവദിച്ചില്ല എന്ന് പറയുന്നതാകും ഏറ്റവും ഉചിതം. കുൽദീപ് യാദവിന്റെ മാന്ത്രിക സ്പിന്നിൽ വട്ടം കറങ്ങി പാകിസ്ഥാൻ മധ്യനിരയും വാലറ്റവും തകർന്നു വീഴുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എന്നാൽ ഇന്നലെ കളിയുടെ ജയപരാജയത്തെക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ബാബർ ആസമിന്റെ വിക്കറ്റ് നേടിയ സമയത്ത് ഹാർദിക് പാണ്ഡ്യ നടത്തിയ സെലിബ്രേഷനാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയേറെ പ്രചാരണം നേടിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വീഡിയോ. ബാബർ ആസം ഔട്ടായ സമയത്ത് ടാറ്റ കൊടുത്ത് കളം വിടാൻ നിർദ്ദേശിക്കുന്ന ആ ഒരു വീഡിയോ തരംഗമായി കൊണ്ടിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരമെന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മളെല്ലാവരും വളരെ ആവേശത്തോടെ വളരെ ഉത്സാഹത്തോടെ ഒരു യുദ്ധം നോക്കിക്കാണുന്ന രീതിയിൽ മത്സരങ്ങൾ കാണാനിരിക്കുന്നവരാണെങ്കിൽ പോലും അവിടെ ഗ്രൗണ്ടിൽ ഇന്നലെ വളരെ സുന്ദരമായ നിമിഷങ്ങൾ കാണാനിടയായി. അത് പ്രത്യേകം കമന്ററി ബോക്സിലിരുന്ന് വസീം അക്രം എടുത്തു പറയുകയുണ്ടായി. മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ ഉപനായകൻ കൂടിയായ ഗില്ലിന്റെ സത്യസന്ധത. മുഹമ്മദ് ഷമിയുടെ ബോളിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ റിസ്വാന്റെ ഷോട്ട് മുന്നിലേക്ക് ഡൈവ് ചെയ്ത് കൈകളിലൊതുക്കിയ ഗില്ല്, പക്ഷേ കൈകളിലൊതുക്കുന്നതിന് മുമ്പ് അത് നിലത്ത് തട്ടിയിരുന്നു. ഉടനെ തന്നെ ഗിൽ എണീറ്റ് നിന്ന് അമ്പയറോട് അത് ക്യാച്ചല്ല എന്ന് വിളിച്ചു പറയുന്ന ആ ഒരു രംഗം അത് വളരെ ആവേശം നിറക്കുന്നതായി. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എങ്ങനെയാണ് ഒരു കളിയെ സമീപിക്കേണ്ടത്, കളിയിലെ സത്യസന്ധത എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത് എന്ന് വ്യക്തമാക്കി തരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഇന്നലെ ഗില്ലിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ മുൻ താരം വസീം അക്രം കമന്ററി ബോക്സിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചത്. ഇതാണ് റിയൽ ക്രിക്കറ്റ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് മാതൃകയാക്കേണ്ടതാണ്, യുവതാരത്തെ അഭിനന്ദിക്കുന്നതിൽ ഒരു മടിയുമില്ല എന്ന് കമന്ററി ബോക്സിൽ ഇരുന്നു കൊണ്ട് വസീം അക്രം അത് പറയുമ്പോൾ കരഘോഷങ്ങളോടെയാണ് അതിനെ കാണികൾ വരവേറ്റത്. അങ്ങനെ നല്ല നല്ല മുഹൂർത്തങ്ങൾ കാണാനിടയായ ഒരു മത്സരം കൂടിയായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. സത്യസന്ധമായ സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഗില്ലിന് വേണ്ടി നമുക്കും കൈയടിക്കാം. ചാമ്പ്യൻസ് ട്രോഫിയുടെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം വിട. നിങ്ങളുടെ സ്വന്തം VOICE OF MUJEEB.